ഉടുമ്പൻചോലയിൽ നിന്നും അനീഷ് പി ആണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം ഇപ്പോൾ കട്ടപ്പന നഗരസഭയിലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലും ബ്ലോക്കിന് കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരം ഏറ്റെടുത്തു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ജനപ്രതിനിധികളുടെ കുടുംബാംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ എത്തിയിരുന്നു. വിവരങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, കട്ടപ്പന നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായോ? ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഇതിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചു വരുന്നു. എന്താണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ, നിജിൽ?
ഷിബിൻ, കട്ടപ്പന നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇത് കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ചാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംഘടിപ്പിച്ചത്. നിറഞ്ഞ സദസ്സിലായിരുന്നു ഈ ചടങ്ങ് നടന്നത്. അത് അതായത് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ മറ്റേ രാഷ്ട്രീയ കക്ഷിയിലെ നേതാക്കൾ, അവരുടെ മറ്റ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ നഗരസഭയിൽ എത്തിയിരുന്നു. മുതിർന്ന അംഗം UDFിലെ ജോയി വെട്ടിക്കുഴിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. അതുപോലെ തന്നെ അതിനുശേഷം ഇദ്ദേഹം അധ്യക്ഷനായി ആണ് മറ്റ് അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചടങ്ങ് സത്യപ്രതിജ്ഞയ്ക്ക് നേതൃത്വം കൊടുത്തത്. അത് അതുൽ എസ് ഗോപിനാഥൻ ആയിരുന്നു ഈ സത്യപ്രതിജ്ഞ ചടങ്ങിലെ വരണാധികാരി. അതുപോലെ തന്നെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലും ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് അവസാനിച്ചിരിക്കുകയാണ്. ഡെപ്യൂട്ടി കളക്ടർ മിനി കെ തോമസ് ആയിരുന്നു ഈ ചടങ്ങിലെ വരണാധികാരി. മുഴുവൻ, അതായത് കട്ടപ്പന ബ്ലോക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളും ഇന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരം ഏറ്റെടുത്തു. ഈ ചടങ്ങിലും ഇവരുടെ കുടുംബാംഗങ്ങളും മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. കട്ടപ്പന നഗരസഭയിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പം സത്യപ്രതിജ്ഞ ചടങ്ങ് അവസാനിച്ചേ ഉള്ളൂ. ഇതിനുശേഷം ആദ്യ കൗൺസിൽ യോഗം ഇപ്പോൾ നഗരസഭയ്ക്ക് വിളിച്ചേരും. അതുപോലെ 26-ാം തീയതിയാകും ചെയർമാനെ തെരഞ്ഞെടുക്കുക. ഷിബിൻ.